നമ്മുടെ ശരീരത്തിൽ പല വിധത്തിലുള്ള അവയവങ്ങളുണ്ട്. അതൊക്കെ ഉപയോഗിച്ച് നാം എല്ലാ ദിവസവും എല്ലാ നിമിഷവും പല പല പ്രവർത്തികൾ ചെയ്തു വരുന്നു. എങ്ങനെയാണ് നാം ചെയ്യുന്ന ഈ പ്രവർത്തികളെ ഹിന്ദിയിൽ പറയുന്നത് എന്നുള്ളത് അറിയാൻ താല്പര്യം ഉള്ളവർക്ക് ഈ വീഡിയോ മൊത്തമായി കാണാവുന്നതാണ്. ഒരു സഹായമായി തീരും. നമ്മുടെ കഴുത്തിന് മുകളിലോട്ടുള്ള അവയവങ്ങളാണ് കണ്ണ്, ചെവി, മൂക്ക്, വായ തുടങ്ങിയവ. കഴുത്തിന് ഗർദൻ, തലയ്ക്ക് ശിർ. ചിലർ അറിഞ്ഞോ അറിയാതെ സർ എന്ന് സംസാരിക്കുമ്പോൾ പറയും. കണ്ണിന് ആഖ്, കണ്ണുകൾ ആഖെ, ചെവി കാൻ, മൂക്കിന് നാക്ക്, വായിക്ക് മൂ. ഇങ്ങനെ ഹിന്ദിയിലെ വാക്കുകൾ ഉപയോഗിക്കുന്നു. അപ്പോൾ നമുക്കിത് വാക്യങ്ങളിൽ എങ്ങനെ ഉപയോഗിച്ച് സംസാരിക്കാം? കഴുത്ത് ഇങ്ങനെ കറക്കുകയാണെങ്കിൽ ഗർദൻ ഗുമാത്ത എന്ന് പറയുന്നു. തല കറക്കുകയാണെങ്കിലോ, പുറമേ മനഃപൂർവ്വമായി കറക്കുമ്പോൾ സ്ഥിർ ഗുമാത്ത എന്ന് പറയും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ, ഇപ്പോൾ ഒരു കാര്യം കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ, പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുമ്പോൾ രഹ രഹി എന്നുള്ള ഉച്ചാരണമാണ് അവിടെ വരുന്നത്. ഞാൻ ഒരു പുസ്തകം നോക്കിക്കൊണ്ടിരിക്കുകയാണ്, കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുവാൻ മേ കിതാബ് ദേഖ് രഹാ ഹൂം അല്ലെങ്കിൽ മേ ഏക് കിതാബ് ദേഖ് രഹി ഹും. കേട്ടുകൊണ്ടിരിക്കുകയാണ്, ഞാനൊരു പാട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്. പാട്ടിന് ഗാന, മേ ഗാന സുൻ രഹാ ഹും. കേട്ട് കഴിഞ്ഞാലോ മേനെ യെ ഗാന സുൻ ലിയ, സുനാ. അപ്പോൾ കാണുന്നതിന് ദേഖിന, കേൾക്കുന്നതിന് സുന്ന, ഇനി പറയുന്നതിന് ബോൽന. ഞാൻ പറഞ്ഞു മേ ബോല, ഞാൻ പറയും മേ ബോലൂങ്ക, ഞാൻ പറയുന്നുണ്ട് മേ ബോൽത്താ ഹും, മേ ബോൽത്താ. അപ്പോൾ ഇങ്ങനെ നമുക്ക് പറയാം. അപ്പോൾ ഗുമായ കറക്കി, ദേഖ കണ്ടു, സുന കേട്ടു, സൂങ്ങ മണത്തു, മുസ്കുരായ പുഞ്ചിരിച്ചു, ഹസ ചിരിച്ചു, ദാത് ദിഖായ പല്ല് കാണിച്ചു.
ഞാൻ തല കുലുക്കി, മേ സിർ ഹിലായ. ഞാൻ സത്യം പറഞ്ഞു, മേ സച്ച് ബോല. ഞാൻ കഥ കേട്ടു, മേ കഹാനി സുന. ഞാൻ ചിരിച്ചു, മേ ഹസ. ഞാൻ മുസ്കുരായ, മേ. ഇനിയും നമ്മുടെ കഴുത്തിന് താഴോട്ടുള്ള അവയവങ്ങളിൽ പ്രധാനപ്പെട്ടവയാണല്ലോ കൈകാലുകൾ. ധാരാളം പ്രവൃത്തികൾ നാം നമ്മുടെ കൈകാലുകൾ ഉപയോഗിച്ച് ദിവസവും എല്ലാ നിമിഷവും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. കൈക്ക് ഹാത്ത്, കാലിനു പയർ. ഹാത്ത് ഉഠായ, കൈ പൊക്കി. ഇനിയും നമ്മുടെ കഴുത്തിന് താഴോട്ടുള്ള അവയവങ്ങളിൽപ്പെട്ടവയാണല്ലോ കൈകൾ, കാലുകൾ. ഹാത്ത് കൈക്ക്, പയർ കാലിന്. അപ്പോൾ കൈകാലുകൾ കൊണ്ട് നമ്മൾ ചെയ്യുന്നതായ പ്രവൃത്തികൾ, കൈകൾ കൊണ്ട് കൊടുക്കുന്നു, വാങ്ങുന്നു. കൊടുക്കുന്നതിന് ദേന, വാങ്ങുന്നതിന് ലേന. എടുക്കുന്നതിനും വാങ്ങുന്നതിനുമൊക്കെ ലേന എന്ന വാക്കാണ് ഹിന്ദിയിൽ ഉപയോഗിക്കുന്നത്. കാണിക്കുന്നു, കൈകാൽ കാണിച്ചു. ആദ്യകായ, കൈ കാണിച്ചു. നടന്നു, നടക്കും, നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ചലന എന്ന വാക്കാണ് അവിടെ ഉപയോഗിക്കുന്നത്. മേ ചൽത്താഹും, ഞാൻ നടക്കുന്നു. മേ ചല, ഞാൻ നടന്നു. മേ ചലൂങ്ക, മേ നടക്കും. ഞാൻ കൈകൊട്ടി, മേൻ താലി ബജായ, കൈ അടിച്ചതിന് അങ്ങനെ പറയും. ഇതുപോലെ നാം ചെയ്യുന്ന ചില ക്രിയകളാണ് പഠിച്ചു, പഠ. വായിക്കുന്നതിന് പഠിന, എഴുതുന്നതിന് ലിഖിന. അപ്പോൾ ഞാനൊരു പുസ്തകം വായിച്ചു, മേ കിതാബ് പഠ. ഞാനൊരു എഴുത്ത് എഴുതി, മേ ചിട്ടി ലിഖ. കർത്താഹും ചെയ്യുന്നുണ്ട്, കർത്ത ചെയ്യുന്നതിന് കിയ, ചെയ്തതിന് കരേക. അപ്പോൾ ഒരു പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുമ്പോൾ രഹ എന്ന ഉച്ചാരണം വരുന്നു. കണ്ടുകൊണ്ടിരിക്കുന്നു, ദേഖ് രഹ. കേട്ടുകൊണ്ടിരിക്കുന്നു, സുൻ രഹ. പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ബോൾ രഹ. വന്നുകൊണ്ടിരിക്കുന്നു, ആ രഹ. പോയിക്കൊണ്ടിരിക്കുന്നു, ജാ രഹ. അപ്പോൾ വരുന്നതിന് ആ ആന, പോകുന്നതിന് ജാന, വന്നതിന് ആയ, പോയതിന് ഗയ.